ഹക്കീം റളിയല്ലാഹു തആല അൻഹു പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഗളബ, തീർച്ചയായും കോപമെന്നുള്ളത് ലയഫ്സിദുൽ ഈമാന കമാ യഫ്സിദു സ്സബ്റുൽ അസല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, കോപമെന്നുള്ളത്, ദേഷ്യമുള്ളത് നിങ്ങൾക്കറിയുമോ, നന്മയെ നശിപ്പിക്കുന്നതാണ് ദേഷ്യമെന്നുള്ളത്. അത് നന്മയെ നശിപ്പിക്കുന്നതാണ്, ഈമാനിനെ നശിപ്പിക്കുന്നതാണ്, നല്ലതായ കാര്യങ്ങളെ മോശമാക്കുന്നതാണ്, ഈമാനിനെ നാശമാക്കി കളയുന്നതാണ് ദേഷ്യമെന്നുള്ളത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പഠിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. കമാ യഫ്സിദു സ്സബ്റുൽ അസല. നിങ്ങൾക്കറിയുമോ സഹോദരങ്ങൾ, ഏതുപോലെ എന്നാൽ കറ്റവാഴ നീര് തേനിനെ നശിപ്പിക്കുന്നത് പോലെ. ഇത്ര വലിയ തേനൊഴിച്ചിട്ടും കറ്റവാഴയുടെ നീരിനെ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ തേനിന്റെയും മുകളിലായിരിക്കും, അതിനെ ഈ മധുരം നശിപ്പിക്കുന്നത് പോലെ ഈമാനിനെ കോപം നശിപ്പിക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദേഷ്യം വരുമ്പോ ഒന്ന് വുളു എടുക്കണം, ഒന്ന് വുളു എടുക്കണം, അല്ലെങ്കിൽ കുറെ ഇസ്തിഗ്ഫാർ ചൊല്ലണം, അല്ലെങ്കിൽ കുറെ സ്വലാത്ത് ചൊല്ലണം, കുറെ സ്വലാത്ത് പുണ്യ നബിയുടെ പേരിൽ ചൊല്ലണം സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ സ്വലാത്തല്ലേ, കുറെ സ്വലാത്തെല്ലാം എന്ത് ചെയ്യും? ചിലപ്പോ ആ കോപം വന്ന വഴി പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രമേൽ അനുഗ്രഹ.